നമ്മുടെ വീട്ടിൽ ഓരോ പണികൾ നടക്കില്ലേ, അതായത് ഈ ഇലക്ട്രീഷ്യനോ വെൽഡിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, അതുപോലത്തെ പണികളൊക്കെ നോക്കി നിൽക്കട്ടോ ഇവർ രണ്ടുപേരും. എന്നിട്ട് അവർ പോയി കഴിയുമ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് ഇവന്മാരെടുത്ത് പണിയും കേട്ടോ. അതുപോലെ ഒരു പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അലമാര ചീത്തയായി, ഇതിപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ടുള്ള നിപ്പാണ് കേട്ടോ ഇത്. അതിന് കൂട്ടായിട്ട് അനിയനുണ്ടായിരുന്നു. പക്ഷേ അനിയൻ നിന്ന ചെയർ ഇത്തിരി ഗ്രിപ്പ് കുറവായതുകൊണ്ട് അവൻ നിൽക്കുമ്പോൾ തെന്നി തെന്നി പോകണുണ്ടായിരുന്നു. എന്നിട്ട് അതവിടെ ഇട്ടിട്ട് വലിയ ചെയർ എടുക്കാൻ ഓടിയ ഓട്ടമാണ് കേട്ടോ അത്. എന്നിട്ട് അമ്മ ചീത്ത പറഞ്ഞു, വലിയ ചെയറിൽ കയറി വീഴണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ദേ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമല്ല, അതിന് മുമ്പ് ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് ഞാൻ പർച്ചേസ് ചെയ്തത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊരു പേജിൽ നിന്നാണ്. പക്ഷേ ആ പേജ് ഏതാന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് പർച്ചേസ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷങ്ങളായെന്ന് തോന്നണം കേട്ടോ. ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ആഡ് ചെയ്തേക്കാം. അങ്ങനെ നമ്മളിതേ കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ആസ് യൂഷ്വൽ അമ്മാമ്മയും മോനും കൂടിയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്. പച്ചക്കറികളായാലും ബാക്കിയുള്ള സാധനങ്ങളായാലും ഈ ട്രോളിയും കൊണ്ട് ഉന്തി നടന്ന് വലിയ ആളായിട്ട് എന്താ വലിയ ചേട്ടൻ്റെ സ്ഥാനം ഇങ്ങനെ കയ്യേറിയിട്ട് ഓരോന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോണു ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കത്താണ്. കാരണം ഡോണുവിനെ താഴെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഹൈറ്റിലുള്ള സാധനങ്ങൾ മുഴുവനും ചിലപ്പോൾ താഴെ കിടക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ വലിയ പർച്ചേസിംഗ് ഒന്നും ആയിരുന്നില്ല, ചെറിയ രീതിയിലുള്ള വീട്ടിലേക്ക് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം തന്നെ വേഗം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടെണ്ണം കൂടി ഭയങ്കര സ്നേഹത്തോടു കൂടി കട്ടിൽമ കയറി അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരമൊക്കെ ഈ സ്നേഹം കാണുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ നല്ല അടിയായിരിക്കും, എന്നാൽ പിന്നെ സ്നേഹിക്കണ സമയത്ത് അങ്ങ് സ്നേഹിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഈ രണ്ടുപേരെയും പപ്പയുടെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനും ഐഷും കൂടി സിസ്റ്റേഴ്സ് ഡേ ഔട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നമ്മളെവിടെ പോയാലും എന്ത് ചെയ്താലും കെട്ടിയോന് ഫുൾ അപ്ഡേഷൻ കൊടുക്കുമല്ലോ. അങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ കെട്ടിയോന് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കെട്ടിയോന് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല ഡ്രസ്സ്. എന്നാലും നീ ഇട്ടോ നിൻ്റെ ഒരു ആഗ്രഹമില്ലെന്നും പറഞ്ഞിട്ട് ഞാനതങ്ങോട്ട് എടുത്തിട്ട് പോയിട്ടോ. കാരണം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറി ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് ഫുൾ അങ്ങ് എൻജോയ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയത്. പക്ഷെ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നപ്പോഴത്തേക്കും നല്ലപോലെ ലേറ്റായിട്ടോ. പിന്നെ ഞങ്ങളുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. കാരണം രണ്ട് മണ്ടത്തികൾ റെയിൻകോട്ട് എടുക്കാണ്ടാണ് കെട്ടിയൊരുങ്ങി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയൊരു മഴ വന്നേക്ക് മുമ്പ് തന്നെ വീട്ടിലെത്തണം എന്ന് വിചാരിച്ചു. അങ്ങനെ അതേപോലെ തന്നെ വലിയ മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയിട്ടൊന്നും നിൽക്കാൻ പോലും നേരം ഉണ്ടായിരുന്നില്ല. വേഗം കുളിച്ച് റെഡിയായിട്ട് ഇതേ പള്ളി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെക്കനൊന്ന് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കന് എങ്ങും ഇല്ലാത്തൊരു പോസായിരുന്നു. പള്ളിയിലേയും കൂടി കഴിഞ്ഞ് വന്നിട്ടാണ് ഒന്ന് സമാധാനത്തോടു കൂടി ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ബിസി ഡേ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.